നമസ്കാരം. ഇന്നത്തെ വീഡിയോ സ്വപ്ന ഫലങ്ങളെക്കുറിച്ചാണ്. നമ്മൾ കാണുന്ന ചില സ്വപ്നങ്ങൾ, അതിൻ്റെ ഫലങ്ങൾ അറിഞ്ഞിരിക്കേണ്ടുന്നത് നമ്മുടെ ജീവിതത്തിൽ തന്നെ വളരെ അത്യാവശ്യമാകുന്ന ഘട്ടമാണെന്ന് നമുക്ക് തോന്നിപ്പോകും ഈ ഫലങ്ങൾ കേട്ട് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ ഈ swapnafalangal, പ്രത്യേകതയുള്ള ചില സ്വപ്നങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷേ എല്ലാവർക്കും അത് ഓർമ്മ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. പലരും സ്വപ്നത്തിൽ, ഉറക്കത്തിൽ സ്വപ്നം കാണുന്ന പല കാര്യങ്ങളും മറന്നു പോകാറാണ് പതിവുള്ളത്. അബോധ മനസ്സും ഉപബോധ മനസ്സും എല്ലാ വ്യക്തികളിലുമുണ്ട്. ഉപബോധ മനസ്സിൽ ശേഖരിച്ചു വെച്ച കാര്യങ്ങളാണ് പിന്നീട് സ്വപ്ന രൂപത്തിൽ നമ്മൾ കാണുന്നത് തന്നെ. ചില സ്വപ്നങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഭാവിയിലേക്ക് ഉള്ള നടക്കാനിരിക്കുന്ന ചില കാര്യങ്ങളിലേക്ക് ഒരു സൂചന അല്ലെങ്കിൽ ഒരു നിമിത്തം തന്നെ ആയിരിക്കും. നാം കാണുന്ന ഓരോ സ്വപ്നത്തിനും ഓരോ അർത്ഥങ്ങൾ തന്നെയുണ്ട് എന്നാണ് ഈ സ്വപ്നശാസ്ത്രത്തിലുള്ള വിദഗ്ധർ പോലും അഭിപ്രായപ്പെടുന്നത്. എല്ലാ സ്വപ്നങ്ങളും നമുക്ക് മറ്റുള്ളവരോട് പറയാൻ പാടില്ല എന്നും ഈ സ്വപ്നശാസ്ത്രത്തിൽ പറയുന്നുണ്ട്. ശുഭ സ്വപ്നങ്ങളാണെങ്കിൽ അവയിലധികവും നമ്മൾ പുറത്ത് മറ്റുള്ളവരോട് പങ്കുവെച്ചു കഴിഞ്ഞാൽ അതിൻ്റെ സാധ്യതകൾ കുറയുമെന്നാണ് പറയുന്നത്. നിങ്ങൾ സ്വപ്നം കണ്ടത് ഒരു ഫലവൃക്ഷത്തോട്ടം, അല്ലെങ്കിൽ എല്ലാ വിളകളും വിളഞ്ഞു നിൽക്കുന്ന ഒരു കൃഷിസ്ഥലം, അല്ലെങ്കിൽ ഒരു പാടം, ഒരുപാട് കൊയ്ത്ത് നടത്താനായിട്ട് അനുയോജ്യമായിട്ട് നിൽക്കുന്ന ഒരു പാടം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ ചില ശുഭവാർത്തകൾ തന്നെ നിങ്ങളെ തേടി വരും എന്നാണ് അതിൻ്റെ സൂചന. അപ്പം വളരെ നല്ലൊരു സ്വപ്നമാണ്. ഇങ്ങനെ നമ്മൾ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വരാനിരിക്കുന്നത് നല്ല ശുഭവാർത്തകളായിരിക്കും. അടുത്തതായിട്ട് വെള്ളി കൊണ്ടുള്ള എന്തെങ്കിലും വസ്തുക്കൾ, ആഭരണങ്ങൾ, കുടം, നാണയം, ഇങ്ങനെയുള്ള എന്തെങ്കിലും വെള്ളി ലോഹം കൊണ്ടുണ്ടാക്കിയ വസ്തുക്കൾ കാണുന്നത് നമ്മുടെ ജീവിതത്തിൽ ശുഭകരമായിട്ടുള്ള കാര്യങ്ങൾ വരുമെന്നാണ്. ഇനി വരാൻ പോകുന്ന ദിവസങ്ങൾ വളരെ നല്ലതായിരിക്കും എന്നാണ് ഇതിൽ നിന്ന് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ വെള്ളി സ്വപ്നം കാണുന്നത് നമുക്ക് ശുഭകരമാണ്. അടുത്തതായി നമ്മൾ കുതിര സവാരി ചെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പം കുതിര പുറത്ത് കയറുന്നത് വളരെ ശുഭകരമായിട്ടുള്ള ഒരു സ്വപ്നമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും മുടങ്ങിക്കിടന്ന ജോലികൾ പൂർത്തീകരിക്കുന്നതിന് പറ്റിയ ഒരു സമയമായിട്ടാണ് അതിനെ കാണുന്നത്. ബിസിനസ്സൊക്കെ ഉണ്ടെങ്കിൽ അത് ലാഭപ്പെട്ടു പോകുമെന്നുമാണ്. അതേസമയം കുതിര പുറത്തു നിന്ന് വീഴുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ബിസിനസ്സിലോ അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റെടുത്ത എന്തെങ്കിലും ഒരു കാര്യത്തിൽ നഷ്ടം വരാനുള്ള സാധ്യതയാണ് സൂചിപ്പിക്കുന്നത്. അടുത്തതായി നിങ്ങൾ കണ്ണാടിയിൽ മുഖം നോക്കുന്നതായിട്ട് സ്വപ്നം കാണുകയാണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. അപ്പോൾ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ ദാമ്പത്യത്തിൽ വളരെയധികം സമൃദ്ധമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. പങ്കാളിയുമായിട്ടുള്ള ബന്ധം വളരെയധികം മെച്ചപ്പെടും. വളരെ ശുഭകരമായിട്ടുള്ള ഒരു സ്വപ്നം തന്നെയാണിത്. ഇനി അവിവാഹിതരായിട്ടുള്ള സ്ത്രീയോ പുരുഷനോ ആണ് കണ്ണാടിയിൽ മുഖം നോക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അവരുടെ വിവാഹം വേഗത്തിൽ നടക്കുന്നതിനുള്ള ഒരു വിവാഹ യോഗമാണ് അതിൻ്റെ ഫലമായിട്ട് ഉള്ളത്.
മുടിയോ നഖമോ വെട്ടുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റെ സൂചന എന്താണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ എന്തെങ്കിലും ജോലികൾ പാതി വഴിയിൽ നിർത്തി ആ പദ്ധതി ഉപേക്ഷിച്ച് നിർത്തിയിരിക്കുകയാണെങ്കിൽ അത് വീണ്ടും പൂർത്തീകരിക്കുവാനുള്ള സാധ്യതകൾ തെളിഞ്ഞു വരും എന്നാണ് സൂചന. അതുപോലെ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് മോചനം നേടാനുള്ള വഴികളും നിങ്ങൾക്ക് മുന്നിൽ തെളിയും എന്നാണ് സൂചിപ്പിക്കുന്നത്. വളരെ ശുഭകരമായിട്ടുള്ള ഒരു സ്വപ്നമാണ് മുടിയോ നഖമോ വെട്ടുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ. വെറ്റില മുറുക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ശുഭകരമായിട്ടുള്ള ഒരു ലക്ഷണം തന്നെയാണ്. ജീവിതത്തിൽ തന്നെ സന്തോഷവും സംതൃപ്തിയുമൊക്കെ കൈവരിക്കുമെന്നും ഒരുപാട് സമൃദ്ധി ഉണ്ടാകുന്ന കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വരുമെന്നൊക്കെയാണ് അതിൻ്റെ ലക്ഷണം. ഒരുപാട് നാളായിട്ട് മനസ്സിൽ ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ നടപ്പിലാകാനുള്ള സാധ്യത തെളിയുമെന്നാണ് വെറ്റില മുറുക്കുന്നത് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ വരുന്ന ലക്ഷണങ്ങൾ. അടുത്തതായി നിങ്ങൾ സ്വപ്നം കണ്ടത് ചന്ദ്രനെ ആണെങ്കിൽ ജീവിതത്തിലേക്ക് വളരെ നല്ല കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്ന എന്നതിൻ്റെ സൂചനയാണ്. ഇനി നിങ്ങൾ സ്വപ്നം കണ്ടത് പൂർണ്ണ ചന്ദ്രനെയാണ്, നല്ല നിലാവുള്ള രാത്രിയൊക്കെയാണ് സ്വപ്നം കണ്ടതെങ്കിൽ കുടുംബത്തിൽ തന്നെ വളരെയധികം ഐശ്വര്യമുണ്ടാകുമെന്നും വീട്ടിലുള്ള ഏതെങ്കിലും ഒരു അംഗത്തിന് വളരെയധികം പുരോഗതി കൈവരിക്കുന്ന വാർത്ത വരും എന്നൊക്കെയാണ് അതിൻ്റെ സൂചന. അതുപോലെ മഴ പെയ്യുന്നതായിട്ട് നിങ്ങൾ സ്വപ്നം കാണുകയാണെങ്കിൽ അത് നല്ലൊരു ലക്ഷണമായിട്ട് കരുതാം. നിങ്ങളുടെ പഴയ കാലത്ത് നഷ്ടപ്പെട്ടു പോയ എന്തെങ്കിലും സ്വത്തുക്കളുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടും. എന്തെങ്കിലും നിക്ഷേപങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ വിചാരിക്കുന്നതിൽ കൂടുതലായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് അത് ലാഭം കിട്ടുന്ന രീതിയിൽ തിരിച്ചു വരും. മറ്റൊരർത്ഥം കൂടി പറയുന്നുണ്ട്. മഴ പെയ്യുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ സുന്ദരിയായ അല്ലെങ്കിൽ ഒരു സുന്ദരനായ ജീവിത പങ്കാളിയെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ടാവും എന്നൊക്കെയാണ് ഇതിൻ്റെ സൂചന. അടുത്തതായി മാതാപിതാക്കൾക്ക് വെള്ളം നൽകുന്നതിൻ്റെ ലക്ഷണങ്ങൾ എന്താണെന്ന് നോക്കാം. മാതാവിനോ പിതാവിനോ ദാഹജലം കൊടുക്കുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ വളരെ ശുഭകരമായിട്ടുള്ള ഒരു ഫലമാണ്. ആ കണ്ടു കഴിഞ്ഞ ആളുടെ ഭാവി സുരക്ഷിതമായിരിക്കും, വളരെ ശോഭനമായിട്ടുള്ള ഭാവി അവർക്ക് ഉണ്ടാകുമെന്നാണ് സൂചിപ്പിക്കുന്നത്. ദൈവത്തെ നിങ്ങൾ വിശ്വസിക്കുന്ന ഏതെങ്കിലും ഒരു രൂപത്തിൽ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് നല്ല ഉയർച്ച ഉണ്ടാകും എന്നാണ് സൂചിപ്പിക്കുന്നത്. അടുത്തതായി മരണം സ്വപ്നം കാണുന്നത്, ഒന്നുകിൽ സ്വന്തം മരണമോ അല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും മരണമോ ജഡമോ മറ്റെന്തെങ്കിലും കാണുകയാണെങ്കിൽ അങ്ങനെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ആരുമായിട്ടും പങ്കിടരുത് എന്നാണ് സ്വപ്നശാസ്ത്രത്തിൽ തന്നെ പറയുന്നത്. ആ സ്വപ്നം കണ്ട ആളുടെ ആയുസ്സിനും ഐശ്വര്യത്തിനും ഒക്കെ വളരെ നല്ലൊരു സ്വപ്നം തന്നെയാണ്. അതുപോലെ സ്വപ്നത്തിൽ കണ്ട മരിച്ചുപോയ വ്യക്തിക്ക് ആത്മശാന്തി കിട്ടുകയും ചെയ്യുമെന്നാണ് വിശ്വസിക്കുന്നത്. പക്ഷേ സ്വപ്നത്തിൽ കണ്ട കാര്യങ്ങൾ മറ്റുള്ളവരോട് വീണ്ടും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഫലങ്ങൾക്ക് വളരെയധികം കുറവ് വന്നേക്കാം, അതിൻ്റെ ഫലപ്രാപ്തി കുറയുമെന്നാണ് വിശ്വസിക്കുന്നത്. അതുപോലെ മരിച്ചുപോയ ആളോട് സംസാരിക്കുന്നതായിട്ട് സ്വപ്നത്തിൽ ദർശനം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വളരെയധികം ശ്രേയസ്സും സൽകീർത്തിയും ഒക്കെ വർദ്ധിക്കുമെന്നാണ് വിശ്വാസം.
അതുപോലെ സ്വപ്നത്തിൽ ശവം ചുമന്നുകൊണ്ട് പോകുന്നതായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ അകലെയുള്ള ഏതെങ്കിലും ബന്ധുക്കൾക്കോ അല്ലെങ്കിൽ സുഹൃത്തുക്കൾക്കോ മരണം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. സ്വപ്നത്തിൽ മഞ്ഞൾ കണ്ടു കഴിഞ്ഞാൽ, മഞ്ഞൾ പൂശുന്നതായിട്ടോ അല്ലെങ്കിൽ മഞ്ഞൾ ചെടിയോ ഒക്കെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് കുടുംബത്തിലെ വിവാഹം തുടങ്ങിയ ശുഭകാര്യങ്ങൾ താമസിയാതെ തന്നെ നടക്കുമെന്നതിന് സൂചനയാണ്. നമ്മുടെ ജീവിതത്തിൽ ശത്രുവായിട്ട് നിൽക്കുന്ന ഒരാളുണ്ടെങ്കിൽ അയാളോട് സംസാരിക്കുന്നതായിട്ട് നമ്മൾ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിൽ തന്നെ നാനാവിധത്തിലുള്ള കഷ്ടതകൾ നമുക്ക് വരാൻ പോകുന്നു എന്നതിന് സൂചനയായിട്ടാണ് പറയുന്നത്. അടുത്തതായി സ്വപ്നത്തിൽ സർപ്പത്തെ കണ്ട് പേടിക്കുന്നതായിട്ട് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ജീവിതത്തിൽ വളരെയധികം കഷ്ടതകൾ അനുഭവിക്കുമെന്നും രോഗങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത, അതല്ലെങ്കിൽ ഉറ്റവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അപകടങ്ങളോ അല്ലെങ്കിൽ മരണമോ ഒക്കെ സംഭവിക്കുമെന്നാണ് അർത്ഥമാക്കുന്നത്. വാഹനങ്ങൾ കൂട്ടിമുട്ടി അപകടപ്പെടുന്നതായിട്ട് സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെന്തെങ്കിലും ഒരു പ്രത്യേക കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ജീവിതത്തിൽ നടക്കാൻ പോവുകയാണെങ്കിൽ ആ ഒരു കാര്യത്തിൽ തടസ്സം വരുന്നതായിട്ടും അല്ലെങ്കിൽ അത് നടക്കാതെ പോകാനുമുള്ള സാധ്യതയാണ് ലക്ഷണമായിട്ട് കാണുന്നത്. അടുത്തതായി വീട് പണിയുന്നത് സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വിചാരിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് സാധിച്ചു കിട്ടും. അടുത്തതായി സ്വപ്നത്തിൽ കണ്ടത് തോട്, നദി, സമുദ്രം എന്നിവയൊക്കെ ആണെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ ജീവിതത്തിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങളാൽ കുറച്ച് നാൾ മനോദുഃഖം അനുഭവിക്കും, പിന്നീട് അതിന് ശമനം ഉണ്ടാകും. അതല്ലെങ്കിൽ കുറച്ച് നാൾ എന്തെങ്കിലും ചെറിയ രോഗങ്ങളാൽ നമ്മൾ കുറേ അധികം അലട്ടും, പിന്നീട് അതിന് നല്ല ചികിത്സയൊക്കെ തേടി അതിന് ശമനം കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് തോട്, നദി, സമുദ്രം എന്നിവ നമ്മുടെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാലുള്ള ഫലങ്ങൾ.